നമസ്കാരം. ഇന്ത്യക്കാർ നിലവിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന electric two wheeler Ola Roadster X ആണ്. കഴിഞ്ഞ ദിവസം ഓല ഫ്യൂച്ചർ ഫാക്ടറിയിലെ പ്രൊഡക്ഷൻ ലൈനിൽ നിന്ന് ആദ്യത്തെ ola roadster x പുറത്തിറങ്ങിയിരുന്നു. ഫെബ്രുവരിയിലെ കമ്പനിയുടെ വിൽപ്പന ഡേറ്റയെക്കുറിച്ച് വിവാദമുയർന്ന സാഹചര്യത്തിലായിരുന്നു പുതിയ ഇലക്ട്രിക് ബൈക്ക് ഓല പണിതിറക്കിയത്. എന്നാൽ ഈ ഒരൊറ്റ മോഡലിലൂടെ ഓല എല്ലാവരുടെയും ശ്രദ്ധ കവരുകയായിരുന്നു. ഓലയുടെ കന്നി ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വാങ്ങാൻ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. ഓല ഇലക്ട്രിക്സിന്റെ കന്നി ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ഇപ്പോൾ ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ബ്രാൻഡ് ഉടൻ തന്നെ ഈ മോഡലിന്റെ ഡെലിവറികൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്ത ബാറ്ററി പാക്കുകളുമായി വരുന്ന മൂന്ന് സവിശേഷ വേരിയന്റുകളിലാണ് roadster X ഓല ഓഫർ ചെയ്യുന്നത്. Two point five kilo watt hour, three point five kilo watt hour, four point five kilo watt hour എന്നീ ബാറ്ററി കോൺഫിഗറേഷനുകളിൽ ola roadster x വാങ്ങാൻ സാധിക്കുന്നതാണ്. എല്ലാ വേരിയന്റുകൾക്കും ഒരേ seven kilo watt mid mounted മോട്ടോറാണ് കരുത്തേകുന്നത്. ഓല റോഡ്സ്റ്ററിന്റെ എൻട്രി ലെവൽ വേരിയന്റിന്റെ ആമുഖ വില എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് എക്സ് ഷോറൂം വിലയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ola roadster x ശ്രേണിയിലെ ഏറ്റവും താങ്ങാനാവുന്ന ഓപ്ഷനാണ് ഇത്. roadster X എൻട്രി ലെവൽ മോഡലിന് രണ്ട് പോയിന്റ് അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ലഭിക്കുന്നത്. ഫുൾ ചാർജിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഈ വേരിയന്റ് റേഞ്ച് പറയുന്നത്. പെർഫോമൻസ് നോക്കിയാൽ വെറും മൂന്ന് പോയിന്റ് നാല് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ മോഡലിന് സാധിക്കും. മണിക്കൂറിൽ നൂറ്റിയഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത. എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആമുഖ എക്സ് ഷോറൂം വിലയിലാണ് three point five kilo watt hour battery pack സജ്ജീകരിച്ച roadster X ഇ ബൈക്കിന്റെ മിഡ് റേഞ്ച് വേരിയന്റ് വിൽക്കുന്നത്. ബേസ് മോഡലിനേക്കാൾ കൂടുതൽ റേഞ്ച് ഉണ്ട് ഇതിന്. ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. വെറും മൂന്ന് പോയിന്റ് ഒരു സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാനും മണിക്കൂറിൽ നൂറ്റി പതിനെട്ട് കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഇതിന് സാധിക്കുന്നതാണ്. ഓല roadster എക്സിന്റെ പ്രീമിയം മോഡലിൽ four point five kilo watt hour battery പാക്കാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആമുഖ എക്സ് ഷോറൂം വിലയിലാണ് ഇത് വിൽക്കുന്നത്. ഈ വേരിയന്റ് ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് മൂന്ന് പോയിന്റ് ഒന്ന് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത വരെ കൈവരിക്കാൻ കഴിയും. മിഡ് റേഞ്ച് വേരിയന്റിനെ പോലെ തന്നെ മണിക്കൂറിൽ നൂറ്റി പതിനെട്ട് കിലോമീറ്ററാണ് ഇതിന്റെ പരമാവധി വേഗത. ഓലയുടെ എസ് വൺ ഇലക്ട്രിക് സ്കൂട്ടറുകൾ പോലെ തന്നെ ഫീച്ചർ സമ്പന്നമാണ് roadster X electric motorcycle. Four point three inch L C D screen, turn by turn navigation, advanced regen, cruise control, T P M S, O T A അപ്ഡേറ്റുകൾ തുടങ്ങിയ സവിശേഷതകളെല്ലാം തന്നെ ഇതിൽ ഓല സജ്ജീകരിച്ചിട്ടുണ്ട്. സ്പോർട്സ്, നോർമൽ, ഇക്കോ എന്നീ മൂന്ന് റൈഡിംഗ് മോഡുകളും ഓല സാധാരണക്കാരുടെ ഇലക്ട്രിക് ബൈക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. roadster എക്സിൽ ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കും പിന്നിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറുകളും സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. മോട്ടോർ സൈക്കിളിന് പതിനെട്ട് ഇഞ്ച് ഫ്രണ്ട് അലോയ് വീലും പതിനേഴ് ഇഞ്ച് റിയർ അലോയ് വീലും ലഭിക്കുന്നുണ്ട്. ഇവ രണ്ടും ട്യൂബ്ലെസ് ടയറുകളിലാണ് പൊതിഞ്ഞിരിക്കുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. നൂറ്റി എൺപത് എം എം ആണ് ഇലക്ട്രിക് ബൈക്കിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. നിങ്ങളൊരു ola roadster X motor cycle വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കമ്പനിയുടെ എക്സ്പീരിയൻസ് സെന്ററിൽ പോയി അടുത്തറിഞ്ഞ ശേഷം വാങ്ങാവുന്നതാണ്.